അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് മഴക്കാലപൂർവ്വ ശുചീകരണം ചരൽ ടൌണിൽ വെച്ച് അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുരേച്ചൻ പൈമ്പള്ളിക്കുന്നിൽ ഉദ്ഘാടനം ചെയ്തു സ്ഥിരം സമിതി അംഗങ്ങളായ സിന്ധു ബെന്നി ഐസക് ജോസഫ് സീമ സനോജ് മെമ്പർമാരായ സെലീന ബിനോയ് ബിജോയ് പ്ലാത്തോട്ടം കുടുംബശ്രീ പ്രവർത്തകർ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആരോഗ്യ പ്രവർത്തകർ ഹരിതകർമ്മസേന അംഗങ്ങൾ വ്യാപാരി വ്യവസായികൾ സന്നദ്ധ പ്രവർത്തകർ ഓട്ടോ തൊഴിലാളികൾ അസിസ്റ്റന്റ് സെക്രട്ടറി അഷറഫ് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജേഷ് എന്നിവർ നേതൃത്വം നൽകി

മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ